ഞാൻ എന്താ കുടിക്കുന്നതെന്നാണോ? പുറത്തതേ നല്ല മഴയാണ്. നല്ലൊരു കട്ടൻ ചായ കുടിക്കാനൊരു തോന്നൽ. അപ്പോൾ പിന്നെ കുറച്ച് ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചായ തന്നെ ആയാലോ എന്ന് കരുതി. നിങ്ങൾക്കും കാണിച്ചു തരാം. മഴക്കാലത്ത് നമുക്ക് കൂടെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ഇമ്മ്യൂൺ ബൂസ്റ്റിംഗ് ടീ റെസിപ്പിയാണ് കേട്ടോ ഇത്.
ഇതിന് നമുക്ക് വേണ്ടത് കുറച്ച് പെരുംജീരകം, കുറച്ച് ശർക്കര, പിന്നെ നമ്മുടെ പ്രധാനി ഇഞ്ചി, ലെമൺ, പിന്നെ കുറച്ച് നല്ല ജീരകം,
അതുപോലെ തന്നെ കുറച്ച് ഗ്രീൻ ടീ ലീവ്സ്. വെള്ളം തിളച്ച് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ശർക്കര, 2 ജീരകങ്ങൾ, അതുപോലെ തന്നെ ഗ്രീൻ ടീ ലീവ്സ്, ഇഞ്ചി, നിങ്ങളുടെ കയ്യിൽ കുറച്ച് മല്ലിമണികളുണ്ടെങ്കിൽ അവയും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് തിളപ്പിച്ച ശേഷം നമുക്ക് അരിച്ചെടുക്കാം.
അരിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങ നീര് കൂടെ ആഡ് ചെയ്ത് ചൂടോടെ തന്നെ നമുക്കിത് കുടിക്കാം.
പറഞ്ഞു തീർന്നപ്പോഴത്തേക്കും ദേ സാധനം കാലി. ഗുണങ്ങൾ കൊണ്ട് മാത്രമല്ല ടേസ്റ്റിലും ഇവൻ കേമൻ തന്നെയാണ്. ഒരു Ginger Lemon Tea ഇല്ലാതെ എങ്ങനെയല്ലേ ഒരു മഴക്കാലം കടന്നു പോകുന്നത്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.